യേശു അവരോട് പറഞ്ഞത്, ഞാൻ ജീവന്റെ അപ്പമാകുന്നു. എൻ്റെ അടുക്കൽ വരുന്നവന് വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ഒരു നാളും ദാഹിക്കുകയില്ല. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് നിത്യജീവമൊഴികളാണ്. ഈ വചനങ്ങൾക്ക് നിങ്ങളുടെ വിശപ്പ് മാറ്റാനുള്ള ശക്തിയുണ്ട്, നിങ്ങളുടെ ദാഹം മാറ്റാനുള്ള ശക്തിയുണ്ട്. നിങ്ങൾ പ്രാർത്ഥനയോടെ ഈ വചനം ശ്രദ്ധിക്കണം. യേശു കർത്താവ് തൻ്റെ അടുക്കൽ വരുന്ന ഏവരെയും അറിയുന്ന, അടുത്തറിയുന്ന ദൈവമാണ്. ഇന്ന് പകലും അവൻ നിങ്ങളെ അറിയുന്നുണ്ട്. ഈ വചനം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ യേശു നിങ്ങളെ വിവേചിക്കുന്നുണ്ട്. ഈ വചനത്തിലൂടെ തന്നെ യേശു നിങ്ങളെ കാണുകയാണ്. നിങ്ങളുടെ അവസ്ഥകളെ, ശൂന്യതകളെ, വേദനകളെ, രോഗങ്ങളെ, ഇല്ലായ്മകളെ ഒക്കെയും ഈ വചനം ഇന്ന് പകൽ വിവേചിക്കുന്നുണ്ട്, ശോധന ചെയ്യുന്നുണ്ട്. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ വചനത്തിന് ഇന്നത്തെ നിങ്ങളുടെ അവസ്ഥകളെ മാറ്റാനുള്ള ശക്തിയുണ്ട്. നിങ്ങൾ പ്രാർത്ഥനയോടെ കേൾക്കണം, വിശ്വാസത്തോടെ കേൾക്കണം, ഈ വചനങ്ങളോട് പ്രതികരിച്ചു കൊണ്ടിരിക്കണം. ഇത് ദൈവത്തിൻ്റെ വചനമാണ്. യേശുവിൻ്റെ അടുക്കൽ കടന്നു വന്ന പ്രിയപ്പെട്ടവരിൽ രോഗികളുണ്ടായിരുന്നു. ഒത്തിരി രോഗികൾ യേശുവിൻ്റെ അടുക്കൽ വന്നു. യേശു കർത്താവ് തൻ്റെ അടുക്കൽ വന്ന സകലവിധ ദീനക്കാരെയും സൗഖ്യമാക്കി. അവൻ മുഖപക്ഷമില്ലാത്ത ദൈവമാണ്. നിന്റെ രോഗം എത്ര വലുതാണെങ്കിലും, വൈദ്യശാസ്ത്രം തള്ളിയതാണെങ്കിലും യേശുവിന് നിന്നെ സൗഖ്യമാക്കാൻ മനസ്സുണ്ട്. ഇന്ന് പകൽ യേശു നിന്നെ സൗഖ്യമാക്കുന്ന ദൈവമാണ്. അവനെല്ലാവരെയും സൗഖ്യമാക്കാൻ മനസ്സുണ്ട്. അതെ, അവനെല്ലാവരെയും സൗഖ്യമാക്കി. ഇന്ന് പകൽ എന്താവശ്യവുമായിട്ടാണ് നിങ്ങൾ ദൈവസന്നിധിയിൽ വന്നിരിക്കുന്നത്?
നിങ്ങൾ വിശ്വസിക്കുക, ഈ വചനത്തോടു കൂടെ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളുടെ വിഷയത്തിൽ തൊടാൻ പോവുകയാണ്. നിങ്ങളുടെ വിശപ്പ് മാറ്റുന്ന വചനം, ദാഹം തീർക്കുന്ന വചനം, വിടുതലയക്കുന്ന വചനം, അടുക്കൽ വരുന്നവനെ തള്ളിക്കളയാത്ത ദൈവം ഇന്ന് പകൽ നിങ്ങളെ തള്ളിക്കളയാതെ നിങ്ങളുടെ വിഷയത്തിന്മേൽ ഇടപെടാൻ പോവുകയാണ്. യേശു വീണ്ടും പറഞ്ഞു, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ തള്ളിക്കളയുകയില്ല. ഒന്ന്, അവൻ നിങ്ങളുടെ വിശപ്പ് മാറ്റും. രണ്ട്, അവൻ നിങ്ങളുടെ ദാഹം മാറ്റും. മൂന്ന്, അവൻ നിങ്ങളെ തള്ളിക്കളയുകയില്ല. വീണ്ടും യേശു ആവർത്തിച്ചു, എൻ്റെ അടുക്കൽ വരുന്നവന് ഞാൻ സമൃദ്ധമായ ജീവൻ കൊടുക്കും. പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽ നിങ്ങൾ യേശുവിൻ്റെ അടുക്കൽ വന്നിരിക്കുന്നത് ഒരു പക്ഷേ ഏതെങ്കിലും ഒരു രോഗവിഷയത്തോടുള്ള ബന്ധത്തിലായിരിക്കാം, അല്ലെങ്കിൽ കടഭാരം നിമിത്തമായിരിക്കാം, അല്ലെങ്കിൽ കുടുംബത്തിലെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ സമാധാനം നഷ്ടപ്പെട്ടവരായി ഭാരത്തോടെ കണ്ണുനീരോടൊക്കെ ആയിരിക്കാം നിങ്ങൾ കടന്നു വന്നിട്ടുള്ളത്. ഇന്ന് പകൽ നിങ്ങളുടെ അവസ്ഥ കണ്ട് ദൈവം ഇടപെടും. നിങ്ങളുടെ വിഷയത്തിന്മേൽ ദൈവം ഇടപെടും. നിങ്ങൾ വിശ്വസിക്കുക മാത്രം ചെയ്യുക. എൻ്റെ അടുക്കൽ വരുന്നവനെ തള്ളിക്കളയത്തില്ല. ഞാൻ അവൻ്റെ വിശപ്പ് മാറ്റും, ദാഹം മാറ്റും. ഇന്നത്തെ അവസ്ഥകളെ ദൈവം അറിഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോവുകയാണ്. അതെ, നിങ്ങളത് കാണും. നിങ്ങൾ ആ വിടുതൽ കാണും. നിങ്ങൾക്കൊരു സന്തോഷം ദൈവം തരാൻ പോകുന്നു. നിങ്ങൾക്കൊരു വിടുതൽ ദൈവം തരാൻ പോകുന്നു. എന്നാൽ ഇന്ന് പകൽ കേട്ടുകൊള്ളുക, കേട്ടുകൊള്ളുക, ശ്രദ്ധയോടെ കേട്ടുകൊള്ളുക. നിങ്ങളുടെ വിഷയം സാമ്പത്തികമായ ഒരു മാന്ദ്യമാണെങ്കിൽ യേശു നിങ്ങൾക്കൊരു വിടുതൽ തരാൻ പോകുന്നു. അതൊരു വിടുതലാണ്, അതൊരു വിടുതലാണ്. എന്നാൽ ചില ദിവസങ്ങൾ കഴിയുമ്പോൾ വീണ്ടും നിങ്ങൾക്ക് നിരാശ വരാൻ സാധ്യതയുണ്ട്. നിങ്ങളിപ്പോൾ രോഗിയാണ്, യേശു നിങ്ങളെ സൗഖ്യമാക്കും. അതെ, അതിന്ന് പകൽ സംഭവിക്കും. എന്നാൽ ചില ദിവസങ്ങൾ കഴിയുമ്പോൾ ഒരു നിരാശ നിങ്ങളെ തേടി വരും. തൻ്റെ അടുക്കൽ രോഗസൗഖ്യം പ്രാപിച്ചവരോട്, വീണ്ടും വീണ്ടും അടുത്തു വരുന്നവരോട് യേശു പറഞ്ഞു, ഇന്നലെ നിങ്ങൾക്ക് രോഗസൗഖ്യം ആവശ്യമായിരുന്നു, ഇന്നലെ നിങ്ങൾക്കൊരു വിടുതൽ ആവശ്യമായിരുന്നു, ഇന്ന് നിങ്ങൾ വീണ്ടും എൻ്റെ അടുക്കൽ വന്നിരിക്കുകയാണ്. എനിക്കറിയാം അതുമാത്രം പോരാ, അതുകൊണ്ടൊന്നും ഒന്നും ആകില്ല. അതിലപ്പുറമായൊരു വിശപ്പ് നിന്റെ അകത്തുണ്ട്. വീണ്ടും വീണ്ടും നിരാശ കടന്നു വരുന്നത് ആ വിശപ്പുള്ളത് കൊണ്ടാണ്. നിന്റെ അകത്തൊരു ദാഹമുണ്ട്, ഒരു വിശപ്പുണ്ട്. ആ വിശപ്പ് മാറണമെങ്കിൽ, ആ ദാഹം മാറണമെങ്കിൽ ഞാൻ ജീവന്റെ അപ്പമാണ്, നീ എന്നെ വിശ്വസിക്കണം. നിനക്ക് വേണ്ടത് നിത്യജീവന്റെ മൊഴിയാണ്. നീ എന്നെ വിശ്വസിക്കണം. ഞാൻ പറയുന്നതെല്ലാം വിശ്വസിക്കണം. ഞാൻ പറയുന്ന ജീവന്റെ മൊഴികൾ നീ ഏറ്റെടുക്കണം. അങ്ങനെ ഏറ്റെടുക്കുമ്പോൾ നിന്റെ ജീവിതത്തിൽ കടഭാരം വന്നാലും, രോഗം വന്നാലും, ദാരിദ്ര്യം വന്നാലും, ആർക്കും കവർന്നെടുക്കാൻ കഴിയാത്തൊരു ജീവന്റെ വ്യാപാരം, സന്തോഷത്തിന്റെ സമൃദ്ധി എൻ്റെ വചനത്താൽ ഞാൻ നിനക്ക് തരും. ഞാൻ നിനക്ക് സമൃദ്ധമായ ജീവൻ തരും. അതിനെ അട്ടിമറിക്കാൻ ദാരിദ്ര്യത്തിന് കഴിയുകയില്ല. അതിനെ അട്ടിമറിക്കാൻ രോഗത്തിനോ കടഭാരത്തിനോ കഴിയുകയില്ല. ഞാൻ ജീവന്റെ അപ്പമാകുന്നു. വിശ്വസിക്കുക മാത്രം ചെയ്യുക. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.